Bigboss Malayalam season സെവൻ്റെ promo അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഇന്ന് വൈകിട്ടത്തെ വീക്കെൻഡ് എപ്പിസോഡുമായി ബന്ധപ്പെട്ട് Asianet മൂന്നാമത്തെ പ്രൊമോ കൂടി റിലീസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്രൊമോയിൽ Lalettan കട്ട കലിപ്പിലാണ്. ഒരാളെ പോലും പറയാൻ സമ്മതിക്കാതെ Lalettan അങ്ങ് റോസ്റ്റ് ചെയ്യുകയാണ് നിരത്തി നിർത്തിക്കൊണ്ട്. Lalettan പറയുകയാണ് Anumol. അപ്പോൾ Aryan അവിടെ നിന്നുകൊണ്ട് സൂപ്പർവൈസർ ബാഡ്ജി എന്നെന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ Anumol പറയുകയാണ് ഒന്നും കേട്ടൂടാ പറയുന്നത്. ശേഷം Lalettan നിങ്ങൾക്ക് എന്നോട് മര്യാദയ്ക്ക് സംസാരിക്കാമെങ്കിൽ ഞാൻ സംസാരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് Lalettan പറയുകയാണ്. അതായത് നിങ്ങൾക്ക് എന്നോട് മര്യാദയ്ക്ക് ഇവിടെ എന്നോട് സംസാരിക്കാമെങ്കിൽ ഞാനും തുടർന്ന് സംസാരിക്കാമെന്ന് പറയുന്നുണ്ട്. അനുമോളോടാണോ എന്നൊരു സംശയം. കാരണം Anumol അവിടെ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. സാധാരണഗതിയിൽ എല്ലാ വീക്കെൻഡ് എപ്പിസോഡിലും അനുമോളെയാണല്ലോ Lalettan റോസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ അനുമോളെയാണോ എന്നൊരു സംശയം പ്രകടിപ്പിച്ചത്. ശേഷം Lalettan പറയുകയാണ്, Shanavas ഗെയിം കുളമാക്കി കൊടുത്തിട്ട് താൻ വലിയൊരു മിടുക്കനായി എന്ന തോന്നലുണ്ടോ? അന്ന് രാത്രി നടന്നൊരു വഴക്ക്, അമ്മയെ വിളിച്ചു എന്ന് തോന്നി നിങ്ങൾ അയാളെ ഒരു മാൻ ഹാൻഡിൽ ചെയ്യാൻ വള വരെ പോയിട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. തീർച്ചയായും Aryan എ Shanavas ഫിസിക്കൽ അസോൾട്ട് നടത്തിയതല്ലേ എന്നത് ഞാൻ എൻ്റെ മുൻപുള്ള മറ്റൊരു വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു. ഈ ഒരു സീസണിൽ ഫിസിക്കൽ അസോൾട്ടൊന്നും വലിയ രീതിയിൽ ആർക്കും ഒരു പ്രശ്നമില്ലാതെയാണ് എല്ലാവരും അത് കാണുന്നത്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു Shanavas ഇങ്ങനെ തള്ളിയിട്ടും അത് വലിയൊരു ഇഷ്യൂ ആയി മാറാത്തതും Shanavas ഇനെ പുറത്താക്കാത്തതും. പിന്നെന്താ അറിഞ്ഞൂടാത്തത് പോലെ നിൽക്കുന്നത് അനീഷ് എന്ന് ചോദിക്കുന്നു. അപ്പോൾ എന്താണ് അനീഷ് എന്ന് ചോദിക്കുന്നു. അനീഷിനോടാണ് ചോദിക്കുന്നത്. ശേഷം Shanavas കൈ പൊക്കുന്നുണ്ട്. അപ്പോൾ Lalettan പറയുകയാണ്, Shanavas ഒരു മിനിറ്റ്, നിങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തിനാണ് ഇത്ര ടെൻഷൻ, ഞാനൊന്ന് പറയട്ടെ എന്നത്. Shanavas ഇന് ഇന്ന് നല്ല രീതിക്ക് Lalettan ൻ്റെ കയ്യിൽ നിന്ന് പണി കിട്ടുന്നുണ്ട്. കാരണം Shanavas ഇന് അല്ലെങ്കിലും അത്യാവശ്യം ഓവർ സ്മാർട്ട്നെസ് കൂടുതലാണ്. അതുകൊണ്ട് താൻ എന്തോ ഒരു വലിയൊരു സംഭവമാണ് എന്നുള്ള അഹങ്കാരം ഉള്ളതുകൊണ്ട് തന്നെ അത് Lalettan ഇന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. Shanavas ഇൻ്റെ ചില സമയത്തുള്ള ഫേഷ്യൽ എക്സ്പ്രഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ചില ചേഷ്ടകളായിക്കോട്ടെ, അതൊക്കെ വല്ലാത്ത ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അത് Shanavas ഇൻ്റെ വലിയ എന്തോ ഒരു ഹീറോയിസമാണ് എന്നുള്ള ഒരു തെറ്റിദ്ധാരണയിലാണ് Shanavas നടക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. Lalettan ഇന്ന് ഓരോരുത്തരെയും പൊളിച്ചടുക്കുന്നുണ്ട്. പല കാര്യങ്ങളും ഇന്ന് Lalettan ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നുണ്ട്. So Bigboss Malayalam season സെവൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.